ബലിപെരുന്നാൾക്ക് കിട്ടിയിട്ടുള്ള ബീഫൊക്കെ എല്ലാവരും കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല. ഇതാ ഒരു ഇച്ചിരി ബീഫ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊരിച്ചു നോക്കൂ. എൻ്റെ പൊന്നോ എന്താ രുചി. ഡെയിലി ഒരുപോലെ തന്നെ കറിയും വരട്ടിയൊക്കെ ചെയ്യാതെ ഒരു തവണയെങ്കിലും ഈ ഒരു ഐറ്റം ഒന്ന് ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് ഈ ഒരു സമയത്തല്ലേ, നമ്മളെ ഫ്രിഡ്ജിലൊക്കെ ഇരിപ്പുണ്ടാവും. ഒന്നോ രണ്ടോ പീസ് എടുത്തിട്ട് ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതവിടെ ഏകദേശം ഒരു 600-700 ഗ്രാം ഇതാ ഇതുപോലെ നല്ല എല്ലൊന്നുമില്ലാതെ നെയ്യൊന്നുമില്ലാത്ത ഇറച്ചിയുടെ പീസ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നേരെ കുക്കറിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ എല്ല് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നല്ല വൃത്തിയുള്ള പീസൊക്കെ എടുക്കാം. ഒപ്പം തന്നെ വലിയ പീസാണെങ്കിൽ നല്ലതാണ്, നമുക്കിത് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി ഇതിലോട്ട് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അതല്ലെങ്കിൽ ക്രഷ് ചെയ്തെടുത്ത കുരുമുളക് പൊടിയാണെങ്കിൽ അത് ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഒപ്പം ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി ഞാനിതൊരു അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ആ അരക്കപ്പിൽ തന്നെ ഏകദേശം ഒരു മുക്കാൽ ഈ ഒരു മുക്കാൽ കപ്പ് എടുക്കുന്നുള്ളൂ. ഒത്തിരി വെള്ളം ഒഴിക്കണ്ട, നമുക്ക് ഈ ഒരു ബീഫ് ഇങ്ങനെ ചൂടായി വരുമ്പോൾ അതിൽ നിന്നും ഇത്തിരി വെള്ളമൊക്കെ ഇറങ്ങി വരും. ഏകദേശം ഒരു 9 വിസിൽ നമ്മളിതൊന്ന് അടുപ്പിച്ച് വേവിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴായിരിക്കും അത് കറക്റ്റ് വേവാവുക. ഒരു 90% വേവണം. എന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒത്തിരി വെള്ളം ചേർക്കല്ലേ, അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു വെള്ളം തന്നെ മതിയാകും വെന്ത് കിട്ടാൻ കേട്ടോ. ചിലർക്ക് ബേജാറാണ് കരിഞ്ഞു പിടിക്കുമെന്നൊക്കെ, ആരും ബേജാറാവണ്ട കേട്ടോ. ഈ ഒരു ബീഫിൽ തന്നെ ഇറങ്ങി വരും ഇത് വേവാനുള്ള വെള്ളം. ഏകദേശം ഒരു 9 വിസിലായപ്പോഴേക്കും ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. ഈ ഒരു സമയമൊക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ ബീഫുണ്ടാവും, ബീഫ് കൊണ്ട് കറി വെക്കുന്നവരുണ്ടാവും, ഒന്നായിട്ട് വരട്ടി വെച്ചവരുണ്ടാവും അല്ലേ. കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഐറ്റം ചെയ്ത് നോക്കുകയാണെങ്കിൽ 3-4 ദിവസം കേടുകൂടാതെ നിൽക്കും. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് മാവൊക്കെ കൂട്ടി വെക്കുകയാണെങ്കിൽ രാവിലെ മക്കൾ സ്കൂളൊക്കെ പോകുമ്പോൾ നല്ലൊരു ചോറിനുള്ള കൂട്ടാനായിട്ട് കൊടുക്കുക, സ്നാക്സിൻ്റെ കൂടെ കൊടുക്കുക ഒക്കെ പറ്റും കേട്ടോ. 9 വിസിലടിച്ചിട്ട് ഞാനിതാ കുക്കറൊക്കെ ഒന്ന് തുറന്നിട്ട് നമ്മുടെ ബീഫ് ഇതാ വേറൊരു സ്റ്റെയിനറിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലുള്ള വെള്ളം കളയല്ലേ കേട്ടോ. ആ ഒരു സ്റ്റോക്ക് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ആ ഒരു സ്റ്റോക്ക് വെച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്. ഒരു ഇച്ചിരി ഉണ്ടാവുള്ളൂ, ഉള്ളത് അവിടെ നിന്നോട്ടെ. ഇനി ബീഫ് ഇതാ ഒരുപാട് കട്ടിയുണ്ടെങ്കിൽ ഇതുപോലെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്ത് കേട്ടോ. ചിലത് നമുക്ക് കിട്ടുന്ന ഭാഗങ്ങൾ മാംസത്തിൻ്റെ ഭാഗമൊക്കെ നല്ല കട്ടി ഉണ്ടാവില്ലേ, അങ്ങനെയൊക്കെയാണ് ഇതുപോലെ രണ്ടോ മൂന്നോ പീസാക്കുക എന്ന് കരുതിയിട്ട് ഒത്തിരി നൈസായിട്ടല്ല ഇത് കട്ട് ചെയ്യേണ്ടത്, ചെറിയൊരു കട്ടിയോട് കൂടിയിട്ടാട്ടോ നമുക്ക് വേണ്ടത്. ഇനി നമുക്കിതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്യാം. ഇത്ര വലുപ്പം നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ ഒന്ന് ചെറുതാക്കി കൊടുക്കാം.
വെന്തുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല സ്മൂത്തായിട്ട് കിട്ടും. നല്ലൊരു മൂർച്ചയുള്ള കത്തി മാത്രം മതി. ഒരുപാട് നൈസാക്കാതെ കുറഞ്ഞ കട്ടിയിൽ തന്നെ ഇതുപോലെ കട്ട് ചെയ്തോളൂ. ഈ ഒരു ഐറ്റം ആരെങ്കിലും റെഡിയാക്കി നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നല്ല രുചിയാണ്. എല്ലാത്തിൻ്റെയും കൂടെ പറ്റിയ നല്ലൊരു സൂപ്പർ കോംബോ ആണ്. ഇനിയിപ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരിക എന്ന് പറയുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു ഫംഗ്ഷനൊക്കെ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ. കാണാൻ ഭംഗി പോലെ തന്നെ കഴിക്കാനും രുചിയാണ്. ബീഫൊക്കെ ദാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്കൊരു ചെറിയൊരു കോട്ടിങ് ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളെടുത്ത് അതിലോട്ട് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ്, ചതച്ചതല്ല കേട്ടോ, നല്ല പേസ്റ്റാക്കുക. 1.5 ടീസ്പൂൺ ഞാനിവിടെ മുളക് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തതുണ്ട് കേട്ടോ. ഒപ്പം തന്നെ നമുക്ക് കുറച്ച് ഗരം മസാല, ഏകദേശം അര ടീസ്പൂൺ ഗരം മസാലയും 3/4 ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഫസ്റ്റ് ടൈമിൽ തന്നെ ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് 1 ടീസ്പൂൺ ചേർത്തത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് കാശ്മീരി മുളക് പൊടി മതി. ഒപ്പം തന്നെ ഞാനിത് അവിടെ ഒരു 4 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറിൻ്റെ പൗഡർ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ പകരം ഒരൊറ്റ കോഴിമുട്ട ചേർത്ത് കൊടുത്താലും മതിയാകും. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. ഉപ്പൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ നേരത്തെ ചേർത്തതാണ് വേവിച്ച സമയത്ത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കേട്ടോ. പിന്നെ നമ്മൾ കുക്കറിൽ നിന്ന് ആ ഒരു നമ്മുടെ ആ ഒരു ബീഫ് വെന്തിട്ടുള്ള വെള്ളം ഉണ്ടല്ലോ, നല്ല കട്ടിയുള്ള ഒരു വെള്ളം, അതൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒരുപാടങ്ങ് ഒഴിക്കണ്ട, ആദ്യം കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. ഇതുപോലെ ഞാനിതിൽ കളറും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല കേട്ടോ. നമുക്ക് കളറിന് ആവശ്യത്തിന് കാശ്മീരി മുളക് പൊടിയുണ്ട്. ഇനിയിപ്പോൾ ചെറിയൊരു ഫങ്ഷനൊക്കെ ആണെങ്കിൽ ഒരു ഇച്ചിരി കളറില്ലാഞ്ഞാൽ ചിലർ വിചാരിക്കും ഇത് നന്നായിട്ടില്ല എന്നല്ലേ. അപ്പോൾ കാണാനൊക്കെ ഒരു ഇച്ചിരി ചെറുക്കിന് വേണ്ടിയിട്ട് താല്പര്യമുള്ളവർക്ക് കുറച്ച് കളർ പൊടിയൊക്കെ ചേർത്ത് കൊടുക്കട്ടെ, ഫുഡ് കളറ്. അപ്പോൾ നമ്മളൊന്ന് വീട്ടിൽ റെഡിയാക്കുമ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. 1 ടീസ്പൂണോളം സുർക്ക നമ്മുടെ വിനാഗിരി ചേർക്കുന്നുണ്ട്. അതല്ലെങ്കിൽ നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുത്താലും മതി. ഇതാട്ടോ നമ്മുടെ കോട്ടിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ബീഫ് ഇതിലിട്ടിട്ടിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോഴേ ആ ഒരു കോട്ടിങ്ങൊക്കെ എല്ലായിടത്തും ഒരുപോലെ എത്തിക്കിട്ടുള്ളൂ. ഞാൻ ബീഫിൻ്റെ പീസ് അത്യാവശ്യം വലിയ രീതിയിലാണത് കട്ട് ചെയ്തത്. പിന്നെ അത് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വരുമ്പോൾ നന്നായിട്ടിങ്ങനെ ചുരുങ്ങി വരും കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പം കണ്ടിട്ടൊന്നും ബേജാറാവണ്ട. അപ്പോൾ ബീഫ് ഇതാ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു കോട്ടിങ്ങിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. എനിക്കിത് കറക്റ്റായിട്ട് തന്നെ വന്നിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചൊക്കെ മാറ്റം മസാലപ്പൊടികൾക്കൊക്കെ ചിലർക്ക് നല്ല എരിവൊക്കെ വേണ്ടി വരും. അത്യാവശ്യം എരിവ് നിങ്ങൾ ചേർത്തോളൂ. പിന്നെ നമ്മൾ വറ്റൽമുളക് ചേർത്തുകൊണ്ട് തന്നെ അത്യാവശ്യം എരിവും ഒക്കെ കൂടിയിട്ട് തന്നെയായിരിക്കും കേട്ടോ ഈ ഒരു അടിപൊളി ബീഫ് ഫ്രൈ കിട്ടുക. ഡ്രൈ ആയിട്ടുള്ളൊരു സംഭവമാണ്.
ഇതുപോലെ മുഴുവനായിട്ട് കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുത്തോളൂ. ഇതുപോലെ നമ്മൾ മാവൊക്കെ റെഡിയാക്കിയിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കട്ടോ. അതായത് നല്ലൊരു അടപ്പുള്ള പാത്രത്തിൽ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ മക്കളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് ചോറിന് കൂട്ടാനായിട്ട് നമുക്കിത് കൊടുത്തയക്കാം. നമുക്ക് ആ ഒരു ഇൻ്റർവെല്ലിൻ്റെ ടൈമിലൊക്കെ സ്നാക്സ് കഴിക്കുന്ന മക്കൾക്കൊക്കെ ഒന്ന് രണ്ട് പീസും വേറെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയാണെങ്കിൽ, ഒരു ദോശയൊക്കെ കൊടുക്കുകയാണെങ്കിൽ മക്കളൊക്കെ ഇഷ്ടത്തോട് കൂടിയിട്ട് തന്നെ കഴിക്കും കേട്ടോ. പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. ഫ്രൈ ചെയ്ത സംഭവമല്ലേ, അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമാവും. ഫ്രൈ ചെയ്തുകൊണ്ട് ഒത്തിരി എണ്ണയും കാര്യങ്ങളൊന്നും കുടിക്കുന്നില്ല കേട്ടോ. ഇത് നമ്മൾ ആദ്യം തന്നെ വേവിച്ചെടുത്തിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണത്. നല്ല രീതിയിലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മളിത് ചെയ്യാനായിട്ട് പോകുന്നത്, നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു മണിക്കൂറൊക്കെ ഫ്രിഡ്ജിൽ ഇതൊന്ന് വെക്കാം കേട്ടോ. ഇനി തീരെയും സമയമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ചുരുങ്ങിയതൊരു 10 മിനിറ്റെങ്കിലും വെച്ച് കൊടുക്കണേ. അപ്പോഴേ ആ ഒരു മസാലയൊക്കെ ആ ഒരു കോട്ടിങ്ങൊക്കെ ബീഫിലോട്ട് നല്ല രീതിയിലൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കണ്ടല്ലോ, നല്ല ചൂടായ എണ്ണയിലോട്ട് ഇതാ ഓരോന്നോരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത ഉടനെ തന്നെ തവി വെച്ചിട്ട് ഇളക്കിയെടുക്കരുത്, അപ്പോൾ ഇതിലെ കോട്ടിങ്ങൊക്കെ ഇളകിപ്പോവും. ഒന്ന് ഒരു സൈഡ് ഇങ്ങനെ ശരിക്ക് ഒന്ന് ചെറിയ രീതിയിലൊന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് മാത്രം മറിച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ ഒരു ഐറ്റം ചിലർക്ക് നന്നായിട്ട് മൊരിഞ്ഞതായിരിക്കും കേട്ടോ ഇഷ്ടം, ചിലർക്ക് ഉൾഭാഗം അങ്ങനെ സോഫ്റ്റും ചെറിയൊരു മൊരിച്ചിലും ഇടും. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. നമ്മൾ ഓൾറെഡി ഇത് ഏകദേശം ഒരു 90% വേവിച്ചതാണ്. ബാക്കിയുള്ളത് നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ വെന്ത് വരും. ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ട് പോയാൽ ഇത് കടിക്കാനൊന്നും കഴിയില്ലല്ലേ. ചിലർ പല്ലില്ലാത്ത ആൾക്കാരൊക്കെ വയസ്സായവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. ചെറിയ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. നിങ്ങളെന്ത് ചെയ്യുക, ഒരുപാടങ്ങോട്ട് ഡ്രൈ മൊരിച്ചെടുക്കാതെ കുറഞ്ഞൊരു സോഫ്റ്റായ രീതിയിൽ വറുത്ത് കോരിയെടുക്കാം കേട്ടോ. എന്നാൽ നമ്മൾ ഒന്നാമത്തെ ട്രിപ്പ് ഇതാ കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ ചേർത്തിട്ട് ആ ഒരു വറ്റൽമുളകൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, നല്ല ക്ലിയറായിട്ട് തന്നെ നന്നായിട്ട് തന്നെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മൊരിയിച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ കളറൊക്കെ അങ്ങ് ചേഞ്ച് ആവും. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും കോരിയെടുക്കാം. ബാക്കിയുള്ളതും ഇതുപോലെ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. ഒരിക്കലും തീ വളരെ കുറച്ച് വെച്ചിട്ട് ചെയ്യരുത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ കോട്ടിങ്ങൊക്കെ ഇങ്ങനെ ഇളകിയിട്ട് ചട്ടിയിലൊക്കെ ഇങ്ങനെ പിടിക്കും. കുറഞ്ഞൊരു ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഒന്നായിട്ട് കയ്യിൽ പിടിച്ചിട്ടിടരുത്, ഓരോന്നോരോന്ന് ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു കോട്ടിങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് കിട്ടുള്ളൂ.
ഇതാ ഓരോന്നോരോന്നിങ്ങനെ കോരിട്ടിടുകയാണ് കേട്ടോ. പിന്നെ ഒരുപാട് വെളിച്ചെണ്ണ കാര്യങ്ങളൊന്നും കുടിക്കാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ തന്നെയാണ് നമ്മളെ ബീഫ് കൊണ്ടുള്ള ഈ ഒരു ഫ്രൈ. അപ്പോൾ പൊതുവെ നമ്മുടെ ഉമ്മമാർ സാധാരണ ആദ്യകാലം തൊട്ടേ വലിയ പെരുന്നാൾക്ക് ബീഫ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ വലിയൊരു ചെമ്പിൽ അതങ്ങ് വരട്ടി വെക്കൂലേ, പിന്നെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ എടുത്തിട്ട് എണ്ണയിലങ്ങ് മൊരിച്ച് കഴിക്കും. നല്ല രുചിയാണ് അങ്ങനെ കഴിക്കാനും. അപ്പോൾ അങ്ങനെ ഇപ്പോഴത്തെ ആൾക്കാർ നേരെ ഫ്രീസറിലോട്ട് അങ്ങോട്ട് വെക്കുന്ന പതിവാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഫ്രീസറിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളൊരു പീസെങ്കിലും എടുത്തിട്ട് ഈ ഒരു ഐറ്റം ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാൻ നിങ്ങൾ മറക്കല്ലേ കേട്ടോ. ഇത്രയ്ക്ക് ടേസ്റ്റിയാണ്. മക്കൾക്കൊക്കെ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ഒരു ഫീലും ടെക്സ്ചറുമാണ് കേട്ടോ ഈ ഒരു ബീഫ് ഫ്രൈക്ക്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് റെഡിയാക്കിക്കോളൂ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ ഈ ഫ്രൈ ചെയ്ത ലാസ്റ്റ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് കുറച്ച് കൂടുതലായിട്ട് കറിവേപ്പിൻ്റെ ഇല ഒപ്പം രണ്ടോ മൂന്നോ പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ നമ്മുടെ ഈ ഒരു ബീഫിന് കിട്ടും. അത് മുഴുവനായിട്ട് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, നമ്മൾ ചേർത്തിട്ടുള്ള വറ്റൽമുളക് കണ്ടല്ലോ, ഓരോ പീസിലും അങ്ങ് ഒട്ടിപ്പിടിച്ചിട്ട് നല്ല രുചിയായിട്ടാട്ടോ അത് കിട്ടിയിട്ടുള്ളത്. ഇത് കഴിക്കുന്ന സമയത്തേ അത് നമുക്കറിയാൻ പറ്റുള്ളൂ. കണ്ടോ? അപ്പോൾ അതുപോലെ താഴെ വെച്ചിട്ടുള്ള പാത്രത്തിൽ എണ്ണയോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല ഡ്രൈ ആണ്. ആദ്യം തന്നെ നമ്മൾ വേവിച്ചിട്ടാണ് ഇത് ഫ്രൈ ചെയ്തത്. ഏകദേശം ഒരു അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല ചൂടുള്ള ഗീ റൈസിൻ്റെ കൂടെ, അതുപോലെ തന്നെ നാടൻ ചോറാണെങ്കിൽ കുഴപ്പമില്ല, പൊറോട്ട, പത്തിരി എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ കോംബോ ആണ് ഈ ഒരു ഐറ്റം. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണേ. അപ്പം ഞാനിന്ന് എന്തായാലും കുറച്ച് നെയ്ച്ചോറ് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെയാണ് ഇത് സെർവ് ചെയ്യണത്. ചിലർക്ക് നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് നിൽക്കുന്നതായിരിക്കും ഇഷ്ടം കേട്ടോ. അങ്ങനെയുള്ളവർ കുറച്ച് സമയം കൂടെയൊക്കെ ഇട്ടിട്ട് ഉൾവശമൊക്കെ നന്നായിട്ട് മൊരിക്കുക, കല്ല് പോലെ ഇങ്ങനെ ഇങ്ങനെ കടിച്ച് പൊട്ടിച്ച് കഴിക്കാൻ ഇഷ്ടമുള്ളവർ, അങ്ങനെയുള്ളവർ കുറച്ച് സമയം കൂടെയൊക്കെ വെച്ചിട്ട് ഒന്നും കൂടി മൊരിച്ചെടുക്കാം. നമുക്കിങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. ഇങ്ങനെ തന്നെയാണ് എനിക്കൊന്നുകൂടി രുചിയായി തോന്നിയത്. അപ്പോൾ ഏതായാലും നമ്മുടെ ചോറിൻ്റെ കൂടെ നിന്ന് കഴിക്കാം. ചിലർക്ക് ഗീ റൈസിൻ്റെ കൂടെ കറിയൊന്നും എടുക്കുന്ന ഇഷ്ടം ഉണ്ടാവില്ല അല്ലേ? അങ്ങനെയുള്ളവരൊക്കെ ഈ ഒരു ഐറ്റം ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അതുപോലെ തന്നെ കുറച്ച് കൂടുതൽ ബീഫൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ മാവ് കൂട്ടിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിലൊക്കെ അത് യൂസ് ആക്കുകയും ചെയ്യാം. നല്ല രുചിയല്ലേ ഇങ്ങനെ കഴിക്കാനായിട്ട്. കറിയൊന്നും വേണ്ട കേട്ടോ. ഈ ഒരു ഐറ്റത്തേക്ക് ഇതുപോലെ 2-3-4 പീസ് മാത്രം മതി.
അപ്പോൾ എന്നും കറിയും വരട്ടലാക്കാതെ ഇതുപോലൊരു ഐറ്റം ഇടയ്ക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായിക്കണേ എല്ലാവരും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാൻ ആരും മറക്കരുത്. അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അറിയാത്തവരും കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കാണട്ടെ. ഇതുപോലൊരു സൂപ്പർ ഐറ്റം എല്ലാവരും ഉണ്ടാക്കട്ടെ കേട്ടോ. അത്രക്കും രുചിയാണ്. ഇൻഷാ അല്ലാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.